Hello viewers, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് 2024 നമ്മുടെ ഫസ്റ്റ് വീഡിയോയാണ്. അപ്പം ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് 2023 ഒക്ടോബറിലാണ്. കഴിഞ്ഞ 3 മാസം കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷന് എലിജിബിൾ ആയി. ഇപ്പം മോണിറ്റൈസേഷൻ പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നെ ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. മുൻപോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും നമുക്ക് വലിച്ചു നീട്ടാതെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ബേബി പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് കുട്ടികളുടെ പ്രോഡക്റ്റാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളുടെ പ്രോഡക്ട്സ് ആണ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അധികം വലിച്ചു നീട്ടാതെ വീഡിയോ കണ്ടാലോ.
അപ്പോൾ ഇതാണ് നമ്മളെടുത്ത മെറ്റീരിയൽ. ഇതിൽ നെറ്റിൽ ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതിൽ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സീക്വൻസും അതുപോലെ തന്നെ ബോർഡേഴ്സും ഒക്കെയുള്ള നല്ലൊരു നെറ്റിൻ്റെ മെറ്റീരിയലാണ്. നമ്മുടെ ഫ്രോക്കിൻ്റെ ബോട്ടം പോർഷനിൽ നമുക്ക് ആ ബോർഡേഴ്സ് വരേണ്ടതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ക്ലോത്തിൽ നിന്ന് ആദ്യം തന്നെ നമ്മൾ സ്ലീവ്സിനുള്ള മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റുവാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് 1.5 മീറ്റർ നെറ്റിൽ വർക്ക് ചെയ്ത മെറ്റീരിയലും അതുപോലെ തന്നെ 1.5 മീറ്റർ സാറ്റിനും 1.25 മീറ്റർ കോട്ടൺ മെറ്റീരിയലുമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ രണ്ട് സ്ലീവ്സിനുമുള്ള ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടിട്ട് നമ്മളത് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം സ്ലീവ്സിന് നമ്മൾ ഇറക്കം വെക്കുന്നത് 9 ആണ്. പക്ഷെ നമുക്ക് സ്ലീവ്സിൻ്റെ സെൻറ്ററിലായിട്ടൊരു ചെറിയ പഫ് പോലെ കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ നമ്മളൊരു 2 ഇഞ്ചും കൂടെ കൂട്ടിയിട്ടിട്ടാണ് സെൻറ്റർ പാർട്ട് കട്ട് ചെയ്യുന്നത്. അവിടുന്ന് നമ്മൾ നോർമലി സ്ലീവിന് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഷേപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പം ഇത് വന്നിട്ടൊരു അര വയസ്സ് അല്ലെങ്കിൽ ഒരു 8 മാസം പ്രായമുള്ളൊരു കുട്ടിക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വലിപ്പം വേണം എന്നുള്ളത്. വളരെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലീവ്സിൻ്റെ എൻഡിലൊക്കെ ആണെങ്കിലും നമുക്ക് ചെറിയ സൈസ് മാത്രം മതിയാവും. ഇനി നമുക്ക് ആ ബോർഡർ നമുക്ക് ബോട്ടം പോർഷനിൽ വരേണ്ടതുകൊണ്ട് തന്നെ നമ്മൾ ബോട്ടം പോർഷനുള്ള ക്ലോത്ത് നമ്മൾ ആദ്യമേ തന്നെ കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് എത്രത്തോളം നമുക്ക് ബോർഡേഴ്സ് കിട്ടുമോ അത്രയും നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ ബോട്ടം പോർഷനിൽ ഒരു 12 ഇഞ്ചോളമാണ് കൊടുക്കുന്നത്. അപ്പം ബോർഡേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് താഴ്ഭാഗം മടക്കി അടിക്കേണ്ടത് വരുന്നില്ല. മേളിലെ ജോയിൻറ്റിന് വേണ്ടത് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. അപ്പം നമ്മുടെ ഈ ക്ലോത്തിന് രണ്ട് വശത്തും ഇതുപോലെ ബോർഡേഴ്സ് ഉണ്ട്. അപ്പം ബോർഡേഴ്സ് ഉള്ള ക്ലോത്ത് നമ്മൾ എത്രത്തോളം കിട്ടുന്നോ ഞാൻ അത്രത്തോളം കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നാലും നമുക്ക് ബോട്ടം പോർഷന് നല്ല രീതിയിലുള്ള പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം നമ്മൾ സ്ലീവിന് കട്ട് ചെയ്തതിൻ്റെ എക്സസ് ഉള്ള പോർഷനിൽ നിന്നും ഞാൻ ഇതുപോലെ നമ്മുടെ ബോർഡേഴ്സ് വരുന്നത് 12 ഇഞ്ച് ഇറക്കത്തിന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പം ബോട്ടം പോർഷനിലേക്കുള്ള നെറ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് സാറ്റിനും ഇതുപോലെ തന്നെ കട്ട് ചെയ്യാം. സാറ്റിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ബോർഡർ മടക്കി അടിക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ അളവ് കൂട്ടി വേണം എടുക്കാൻ വേണ്ടി. അങ്ങനെ ഞാനൊരു 2 ഇഞ്ചും കൂടെ കൂട്ടി, നമ്മൾ നേരത്തെ 12 ആയിരുന്നു എടുത്തപ്പോൾ ഇവിടെ നമ്മൾ 14 ഇഞ്ചിനാണ് ലെങ്ത്തിനാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. 1.5 മീറ്റർ സാറ്റിന് മടക്കിയിട്ടിട്ട് അതിൻ്റെ ബോട്ടം പോർഷനായിട്ട് നമ്മൾ 14 ഇഞ്ച് ഇറക്കത്തിന് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുവാണ്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ കോട്ടൺ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കാം. കോട്ടൺ ലൈനിങ് നമ്മൾ 14 ഇഞ്ച് ഇറക്കത്തിന് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ 1.25 മീറ്ററാണ് നമ്മൾ കോട്ടൺ ലൈനിങ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ 1.25 മീറ്റർ വിട്ടിന് മടക്കിയിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ 14 ഇഞ്ച് ഇറക്കത്തിന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ യോക്ക് പോർഷനിലേക്കുള്ള നെറ്റ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് എക്സസ് വന്ന ക്ലോത്ത് ദാ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് അതിനെ വീണ്ടും ദാ ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം, ഫ്രണ്ട് പീസിനും ബാക്ക് പീസിനും. ഇപ്പം ഞാൻ നമ്മുടെ ഈ ക്ലോത്ത് രണ്ടായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതായത് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. നമുക്ക് ബാക്കിൽ സിപ്പേഴ്സ് അറ്റാച്ച് ചെയ്യേണ്ടതുകൊണ്ട് തന്നെ നമുക്കൊരു ഹാഫ് ഇഞ്ച് സെൻറ്ററിൽ കൂടുതലായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു റഫ് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് ഒരു 9 അല്ലെങ്കിൽ 9.5 ഇഞ്ച് ഇറക്കത്തിന് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ തന്നെ സാറ്റിനും അതുപോലെ തന്നെ കോട്ടൺ പീസസും നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സാറ്റിനും അതുപോലെ തന്നെ കോട്ടൺ പീസസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിരുന്നതിൽ നിന്ന് ഓരോ പീസസ് വെച്ച് എടുത്തിരിക്കുകയാണ്. അതായത് ഒരു നെറ്റിൻ്റെ മെറ്റീരിയലും ഒരു സാറ്റിൻ മെറ്റീരിയലും ഒരു കോട്ടൺ മെറ്റീരിയലും സെൻറ്റർ ഫോൾഡ് ചെയ്ത് നമ്മൾ ഇട്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ട് പീസിന് വേണ്ടിയുള്ളതാണ് ഈ 3 പീസസും. ഇവിടെ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് ഒരു 4.5 ഇഞ്ചാണ്. അതുപോലെ തന്നെ ആം ഹോൾ മാർക്ക് ചെയ്യുന്നതും ഒരു 4.5 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ചിനാണ്. കാരണം നമുക്ക് സ്ലീവ്സ് വരുന്നത് കൊണ്ട് തന്നെ ആം ഹോൾ ഒത്തിരി ഇറങ്ങിപ്പോയാൽ അത് വൃത്തികേടാകും. അപ്പം ബേബിയുടെ ചെസ്റ്റ് സൈസ് വരുന്നത് നമ്മളൊരു 19 ഇഞ്ചാണ് ചെസ്റ്റ് സൈസായിട്ട് എടുക്കുന്നത്. അപ്പം അതിനെ നാലായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്കിനും 4.5 ആണ് വരുന്നത്. 4.5 പ്ലസ് ഹാഫ് ഇഞ്ച് ലൂസ്, അതുപോലെ തന്നെ 1 ഇഞ്ച് നമുക്ക് സീം അലവൻസും കൂടെ കൂട്ടി നമ്മൾ ഒരു 6 അല്ലെങ്കിൽ 6.25 മാർക്ക് ചെയ്യുന്നത്. ബോട്ടം പോർഷനിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഹാഫ് ഇഞ്ചോളം കുറയ്ക്കാം. ഞാനിവിടെ ചെറുതായിട്ട് കേർവ് ചെയ്യുന്നതേ ഉള്ളൂ, ഞാനത് മാർക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നില്ല. നിങ്ങളതൊരു ചെറുതായിട്ട് ഒരു കേർവ് ചെയ്ത് അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്ലാൻഡിങ് ലൈൻ വരച്ചിട്ട് അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി താഴത്തെ പാർട്ടിൽ നമുക്ക് സെൻറ്ററിൽ നിന്ന് ചെറുതായിട്ട് സൈഡിലേക്കൊന്ന് കേർവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. നെക്കിന് നമ്മൾ അധികം വിഡ്ത്ത് കൊടുക്കുന്നില്ല, കാരണം നമുക്ക് collar വെക്കേണ്ടതായതുകൊണ്ട് തന്നെ ഒരു 2 ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുക്കുന്നത്. നെക്കിന് ഇറക്കം നമ്മൾ ഒരു 1.75 ഇഞ്ചുമാണ് നമ്മൾ അല്ലെങ്കിൽ 1.5 ഇഞ്ചുമാണ് കൊടുക്കുന്നത്.
ഇനി നമ്മൾ ബാക്ക് പീസസ് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് വെച്ചിരുന്നതിൽ ബാക്കി 3 പീസുകൾ നമ്മൾ വെക്കുകയാണ്, കോട്ടണും സാറ്റിനും അതുപോലെ തന്നെ നെറ്റും. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് നെക്കിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത കോട്ടൻ്റെ പീസ് എടുത്ത് വെച്ചതിന് ശേഷം സെൻറ്ററിൽ ഒരു ഹാഫ് ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച്, നിങ്ങൾക്ക് സിപ്പേഴ്സ് അറ്റാച്ച് ചെയ്യാൻ എത്രത്തോളം ക്ലോത്ത് വേണോ അത്രത്തോളം വിട്ടതിന് ശേഷം ഇതുപോലെ അലൈൻ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്ക് നെക്കിന് നമുക്ക് അത്രയും കുഴിവ് വേണ്ടാത്തതുകൊണ്ട് തന്നെ നമ്മളൊരു 1 ഇഞ്ച് ഇറക്കത്തിനാണ് ബാക്ക് നെക്ക് കുഴിച്ച് വെട്ടുന്നത്. ഇനി ഈ പീസുകളുടെ എല്ലാം സെൻറ്റർ പാർട്ട് നമുക്ക് സിപ്പേഴ്സ് വെക്കുന്നതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കോളറിനുള്ള ക്ലോത്ത് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ ഇതുപോലെ നമ്മളിപ്പം ലൈനിങ്ങിലാണ് അളവെടുക്കുന്നത്. ലൈനിങ് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതുപോലെ അലൈൻ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ബാക്ക് സെൻറ്റർ നെക്കിൽ നിന്ന് ഫ്രണ്ട് സെൻറ്റർ നെക്ക് വരെയുള്ള മെഷർമെൻറ്റ് കാൽക്കുലേറ്റ് അല്ലെങ്കിൽ ടേപ്പിൽ വെച്ചിട്ട് അളന്ന് എടുക്കുകയാണ്. ഇവിടെ ഞാൻ സെൻറ്റർ നെക്ക് കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ വീഡിയോയിൽ അത് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ മെഷർമെൻറ്റ് അളന്നെടുക്കാൻ. ഇനി നമ്മൾ collar കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കോളറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അങ്ങനെ ഫോൾഡ് ചെയ്തിട്ടിട്ട് 6 ഇഞ്ച് നീളവും 3 ഇഞ്ച് വീതിയിലും നമ്മൾ അത് മാർക്ക് ചെയ്തിട്ട് ദാ ഇതുപോലെ നമ്മുടെ 6 ഇഞ്ചിൻ്റെ എഡ്ജിൽ നിന്ന് നമ്മൾ ആ സെൻറ്ററിലേക്ക് 1.5 ഇഞ്ച് വിഡ്ത്തിന് നമ്മളൊരു ബാറ് പോലെ, അതായത് നമ്മുടെ കോളറിൻ്റെ ഷേപ്പ് പോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്യുവാണ്. ഇത് നമ്മുടെ collar രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അതായത് നമ്മൾ ബാക്കിലെ സിബ് ഓപ്പണിങ് വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കോളറിൻ്റെ സെൻറ്റർ പാർട്ടിൽ, അതായത് ബാക്കിലെ സെൻറ്റർ പാർട്ടിൽ ഓപ്പണിംഗ് ആണ്. അവിടെ നമ്മൾ ഹുക്സ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള പീസസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ആദ്യം ലൈനിങ് കോട്ടൺ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്ത ശേഷമാണ് നമ്മൾ നെറ്റിലും സാറ്റിനിലും കൂടി കട്ട് ചെയ്തെടുക്കുന്നത്. കുട്ടികളുടേതായതുകൊണ്ട് തന്നെ നമുക്ക് അധികം വിട്ട് കോളറിന് വരുത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ പോലെ തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു 1.5 ഇഞ്ച് മൊത്തത്തിലുള്ളൊരു വിട്ട് മതിയായിരിക്കും. അപ്പം ഒരു 3/4 ഇഞ്ചിൽ അത് നിൽക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മളിതാ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ നെറ്റിലും അതുപോലെ തന്നെ സാറ്റിലും കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്യുന്ന ആ ഒരു പാർട്ട് വീഡിയോ മിസ്സായിപ്പോയി. അപ്പം നമ്മളിതാ ഇതുപോലെ കോട്ടണിൽ കട്ട് ചെയ്തെടുത്ത ശേഷം നെറ്റിലും നമുക്ക് സാറ്റിനിലും അതുപോലെ തന്നെ 2 പീസുകൾ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് വരുമ്പം നമ്മുടെ സെൻറ്റർ collar ദാ ഇതുപോലെ വരും. അപ്പോൾ നമുക്കിതിനെ സാറ്റിനും കൂടി കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ കട്ടിങ് പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പം നമ്മൾ സ്റ്റിച്ചിങ്ങിൽ ആദ്യം ചെയ്യുന്നത് നമ്മുടെ collar അറ്റാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ collar അറ്റാച്ച് ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനു മുൻപ് ഞാൻ ആ സാറ്റിനും അതുപോലെ തന്നെ നമ്മുടെ ആ നെറ്റിൻ്റെ ആ ലെയർ പീസും കൂടെ തമ്മിലൊന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻറ്റ് ചെയ്യുകയാണ്. അല്ല രണ്ടും കൂടെ തെന്നിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിപ്പേഴ്സ് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അതൊന്ന് അടിച്ചെടുക്കുവാണ്.
ഇനി നമ്മൾ സിപ്പേഴ്സ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സിപ്പേഴ്സ് അറ്റാച്ച് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ ഫസ്റ്റ് സിപ്പർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും സ്റ്റക്ക് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത് പോലെ തന്നെ നമ്മൾ സിബ് ഓപ്പൺ ചെയ്തിട്ട് ബാക്കിലേക്ക് ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മളതിനെ അറ്റാച്ച് ചെയ്യാൻ പോവാണ്. ആദ്യം നമുക്ക് ജസ്റ്റ് ഒരു റഫ് സ്റ്റിച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ നമ്മുടെ സാറ്റിനും അതുപോലെ തന്നെ നെറ്റിൻ്റെയും പീസിൻ്റെയും പുറത്താണ് നമ്മളിപ്പം സിപ്പർ അറ്റാച്ച് ചെയ്യുന്നത്. അതിനുശേഷമാണ് കോട്ടൺ ലൈനിങ് ഇതിൻ്റെ മുകളിലേക്ക്, ഇനി എങ്ങോട്ടും ട്വിസ്റ്റ് ചെയ്യേണ്ട, ഇതിൻ്റെ മുകളിലേക്ക് കോട്ടൺ ലൈനിങ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ സിപ്പറിൻ്റെ റണ്ണറിനോട് ഏറ്റവും ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇങ്ങനത്തെ ഇൻവിസിബിൾ സിപ്പേഴ്സ് വെക്കാൻ നേരം നമ്മളെപ്പോഴും സിംഗിൾ ഫുട്ടേഴ്സ് യൂസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് സിപ്പറിൻ്റെ റണ്ണറിനോട് ഏറ്റവും അറ്റാച്ച് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ തന്നെ സിപ്പേഴ്സ് അറ്റാച്ച് ചെയ്യാം. ഇതുപോലെ ബാക്കിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് നമ്മൾ ആദ്യം ഒരു റഫ് സ്റ്റിച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ലൈനിങ്ങും കൂടെ വെച്ചിട്ട് നമ്മൾ ഫെയർ സ്റ്റിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കതാ ഇതുപോലെ ലൈനിങ് മുകളിലേക്ക് വെച്ചിട്ട് നമുക്ക് താഴേന്ന് മുകളിലേക്ക് അടിക്കാം. എങ്കിൽ മാത്രമേ ആ വശത്ത് നമുക്ക് നമ്മുടെ ഫൂട്ടർ റണ്ണറിനോട് ഏറ്റവും ചേർത്ത് വെച്ചിട്ട് നമുക്ക് അടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സൈഡ് താഴേന്ന് മുകളിലേക്ക് അടിക്കുന്നത്. ഇനി നമുക്ക് ഈ സിപ്പേഴ്സ് ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കാം, നമ്മുടെ എവിടെയെങ്കിലും സ്റ്റക്ക് ആവുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇതൊക്കെ ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സിപ്പേഴ്സ് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും നോക്കുമ്പം ചിലപ്പം പറ്റിയെന്ന് വരില്ല. അപ്പം അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യും. അതിനുശേഷം ഞാൻ ദാ ഇതുപോലെ നമ്മുടെ താഴത്തു കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അടിക്കുകയാണ്. നമ്മുടെ വേസ്റ്റ് ലൈനിൻ്റെ താഴത്തു കൂടി ജസ്റ്റ് ഒന്ന്
അടിക്കുവാണ്. അതിനുശേഷം വേണം, ഒരു അടിപ്പ് വന്നതിന് ശേഷം വേണം നമ്മുടെ എക്സസ് ആയിട്ടുള്ള സിപ്പർ നമ്മൾ കട്ട് ചെയ്ത് കളയാൻ. അല്ലെങ്കിൽ നമ്മൾ സിപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിപ്പ് നഷ്ടപ്പെട്ടു, അതായത് പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയായി പോകും. ഇവിടെ നമ്മളുടെ സിപ്പറിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സിപ്പർ കട്ട് ചെയ്ത് കളയുവാണ്. ഇനി ഫ്രണ്ടിൽ നമ്മുടെ സാറ്റിനും അതുപോലെ തന്നെ നെറ്റ് ക്ലോത്തും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കോട്ടൺ ലൈനിങ്ങും കൂടി ഫ്രണ്ട് പീസിലേക്ക് അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ നമ്മുടെ പീസുകൾ തമ്മിൽ ഫേസ് ടു ഫേസ് ആയിട്ട് വെക്കും. അതായത് നമ്മുടെ ബാക്കിലെ കോട്ടണും സാറ്റിനും അതുപോലെ തന്നെ നെറ്റ് മെറ്റീരിയലും ആ പീസ്, അതായത് നമ്മൾ സിപ്പ് അറ്റാച്ച് ചെയ്ത ആ പീസും അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ തൊട്ട് മുൻപ് അറ്റാച്ച് ചെയ്ത നെറ്റിൻ്റെ മെറ്റീരിയലും സാറ്റിനും കൂടെ അതായത് ഇതുപോലെ ഫേസ് ടു ഫേസ് നല്ല വശങ്ങൾ ചേർത്ത് ചേർത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ കോട്ടൺ ലൈനിങ് ഇതുപോലെ, അതായത് നമ്മുടെ ബാക്കിൽ ഇതുപോലെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോൾഡറിലെ ആ സ്റ്റിച്ച് ഉള്ളിലായി പോകും. ഇനി നമുക്ക് നമ്മുടെ ഫ്രോക്കിൻ്റെ ആ നെക്കിൻ്റെ പോർഷന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാരണം നമ്മൾ collar അറ്റാച്ച് ചെയ്യുമ്പം പീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ജസ്റ്റ് ഒരു സ്റ്റിച്ച് നമുക്ക് ഒന്ന് കൊടുക്കാം. അപ്പോൾ ഇവിടെയും നമ്മൾ നമ്മുടെ കോളറിൻ്റെ നെറ്റും സാറ്റിനും മെറ്റീരിയൽസ് ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുവാണ്. അത് തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നത്. അങ്ങനെ രണ്ട് സൈഡിലോട്ടുള്ള കോളറിൻ്റെ ജസ്റ്റ് ഞാൻ നെറ്റും സാറ്റിനും കൂടെ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കോട്ടൺ ലൈനിങ് ഞാൻ അറ്റാച്ച് ചെയ്യുമ്പം എല്ലാ വശവും കൂടെ കൂട്ടിച്ചേർത്തല്ല അടിക്കുന്നത്. നമ്മുടെ സെൻറ്റർ ഫ്രണ്ട്, അതായത് ഫ്രണ്ടിലെ സെൻറ്റർ നെക്ക് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് ഒരു കാലിഞ്ചോളം നമ്മളൊരു ഗ്യാപ്പ് വിട്ടതിന് ശേഷമാണ് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ വരയ്ക്കുന്ന പേനയുടെ ആ ലൈനിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതായത് ഒരു ഹാഫ് ഇഞ്ച് വിട്ടതിന് ശേഷമാണ്, അതായത് നമുക്കത് അകത്തേക്ക് മടക്കി പോകാനുള്ള തുമ്പാണ്. അപ്പോൾ അതത്രയും വിട്ടതിന് ശേഷം അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സ്റ്റിച്ചിങ്. അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് അവിടെ കൊണ്ട് എൻഡ് ചെയ്യിക്കണം. ആ ഒരു കേർവ്ഡ് ഷേപ്പ് രണ്ട് സൈഡിലും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കണം.
The collar അടിച്ചത് നമ്മൾ ജസ്റ്റ് ഇതുപോലൊന്ന് തിരിച്ചിട്ട ശേഷം നമ്മൾ നല്ല വശം, അതായത് നമ്മുടെ സാറ്റിനും നെറ്റും കൂടെയുള്ള പാർട്ട് നമ്മളിതാ ഇതുപോലെ നമ്മുടെ സെൻറ്റർ ഫ്രണ്ട്, അതായത് ഫ്രണ്ടിലെ നെക്കിൻ്റെ സെൻറ്റർ പാർട്ടിൽ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അവിടെ നിന്നാണ് നമ്മൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ കുറച്ച് പോർഷൻ വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം അത് വിട്ട് വിട്ട് വേണം നമ്മളിതാ അടിച്ചെടുക്കാൻ വേണ്ടി. ഈ ഒരു പാർട്ടൊക്കെ എപ്പോഴും ഈവനായിട്ട് അടിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഈവൻ അല്ലാതെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോളറിൻ്റെ പല ഭാഗത്തും പല തരത്തിലുള്ള വിട്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും അടിക്കാൻ നേരം നീറ്റായിട്ട് അടിക്കാൻ ശ്രമിക്കുക. അതായത് ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ മറ്റേ പീസും ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിലെ സിപ്പിൻ്റെ പോർഷന് നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ ആ എൻഡ് മാത്രം അടിച്ചിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ അതുപോലെ ദാ ഇപ്പം വീഡിയോയിൽ കാണിച്ച പോലെ നേരെ ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ സിബിൻ്റെ മുകളിലൂടെ കയറാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അടിച്ചു കഴിയുമ്പോൾ എന്താ നമ്മുടെ പീസ് ഇതുപോലെയാണ് വരുന്നത്. ഇനി അതിൻ്റെ എഡ്ജിലുള്ള ആ എക്സസ് പോർഷൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചിടുമ്പോൾ നല്ല ഷേപ്പിൽ വരും. ഇതുപോലെ എന്തെങ്കിലും ഒരു ഷാർപ്പായിട്ടുള്ള സാധനം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാർപ്പൻ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല നീറ്റായിട്ടിരിക്കും. ഇനി നമ്മളിതാ ഇതിൽ നമ്മുടെ കോട്ടൺ ലൈനിങ്, അതായത് നമ്മുടെ കോളറിൻ്റെ കോട്ടൺ ലൈനിങ് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ അടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അങ്ങനെ അടിക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ പുറത്ത് നല്ല നീറ്റായിട്ട് വരാൻ ശ്രദ്ധിക്കണം. എഡ്ജ് പാർട്ട്, അതായത് നമ്മുടെ ഫ്രണ്ടിലെ നെക്കിൻ്റെ, അതായത് സെൻറ്റർ നെക്കിൻ്റെ ആ എഡ്ജ് പോർഷൻസൊക്കെ അടിക്കുമ്പം നമ്മൾ എന്തെങ്കിലും ഷാർപ്പണായിട്ടുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് നമ്മളത് അതിൻ്റെ തുമ്പുകൾ ഉള്ളിലേക്കാക്കി നല്ല നീറ്റായിട്ട് അടിക്കാൻ ശ്രദ്ധിക്കണം. ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് നീറ്റായിട്ട് അടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിക്കാൻ നേരം ആദ്യത്തെ അടുപ്പിൽ തന്നെ നല്ല നീറ്റായിട്ട് അടിക്കാൻ വേണ്ടി നോക്കുക. ഒരടിപ്പ് കൊണ്ട് ആ കോളറിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. തീരെ കുഞ്ഞു കുട്ടിക്കുള്ള ഫ്രോക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ കോളറാണ്. അപ്പോൾ നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടി അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ collar ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെയാണ് വരുന്നത്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ നമ്മൾ ഇതിനകത്ത് സ്റ്റിഫ് യൂസ് ചെയ്തിട്ടില്ല, കാരണം കുഞ്ഞു കുട്ടിക്കുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിഫ് അവോയ്ഡ് ചെയ്തതാണ്. അല്ലെങ്കിൽ ഭയങ്കര ഷാർപ്പായിട്ട് നിന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ദേഹത്ത് കൊള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റിഫ് അവോയ്ഡ് ചെയ്തിട്ടാണ് ഈ collar ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ collar നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം സ്ലീവിൻ്റെ സെൻറ്റർ പാർട്ടിൽ ചെറിയൊരു പഫ്നെസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു 3-4 പ്ലീറ്റ്, അധികമല്ല, ഒരു 3-4 പ്ലീറ്റ് നമ്മൾ ആ സെൻറ്റർ പാർട്ടിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ സ്ലീവ് ലൈനിങ് ഇല്ലാതെയാണ് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത്. നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കണ്ടുപിടിച്ച് അവിടെ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം. ആ സെൻറ്റർ പാർട്ട് വേണം നമ്മൾ ഷോൾഡറിൽ അറ്റാച്ച് ചെയ്ത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സ്റ്റിച്ച് ചെയ്യാൻ. നമ്മൾ സ്ലീവ്സ് എപ്പോഴും അറ്റാച്ച് ചെയ്യാൻ നേരം ഒരു എൻഡിൽ നിന്ന് മറ്റേ എൻഡിലേക്കല്ല, സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റ് ഓർ റൈറ്റ് അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ടോ അല്ലെങ്കിൽ ബാക്കിലോട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമ്മൾ മറ്റേ സ്ലീവ്സും ഇതുപോലെ തന്നെ ജോയിൻറ്റ് ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ ഇൻ്റർലോക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ ആ എഡ്ജ് ഒന്ന് കറക്റ്റായിട്ട്, അതായത് എക്സസ് കിടക്കുന്നതൊക്കെ ഒന്ന് വെട്ടി ഒന്ന് നീറ്റാക്കി എടുക്കുകയാണ്. അതിനുശേഷം ഞാനത് ഇൻ്റർലോക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനിപ്പോൾ ഇത് ഇൻ്റർലോക്ക് ചെയ്യാനുള്ള കാരണം ഞാൻ ഇതിനെ ഒന്ന് ഉള്ളിലേക്ക് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഫ്രോക്കിൻ്റെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഞാനതൊന്ന് അടിച്ച് പതിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാനത് നേരത്തെ ഇൻ്റർലോക്ക് ചെയ്തെടുത്തതാണ്. ഇനിയിപ്പോൾ നമ്മുടെ യോക്ക് പോർഷന് നമ്മൾ സൈഡൊന്ന് ജോയിൻ്റ് ചെയ്ത് എടുക്കുവാണ്. അതിനുശേഷമാണ് നമ്മൾ താഴേക്കുള്ള പോർഷൻസ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പം സ്ലീവ്സിനൊക്കെ നമ്മളൊരു ഊഹമായിട്ടുള്ള ഒരു മെഷർമെൻറ്റിലാണ് അടിക്കുന്നത്. കാരണം സ്ലീവ് ഓൾമോസ്റ്റ് ഒരു ഫുൾ സ്ലീവ് പോലെയാണ് വരുന്നത്. അപ്പം നമ്മൾ ഈ ഫ്രോക്കിൻ്റെ ഫുൾ സ്ലീവ് ആയതുകൊണ്ടും അതുപോലെ തന്നെ സ്ലീവിന് ലൈനിങ് ഇല്ലാത്തത് കൊണ്ടും നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്തടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം സ്ലീവ്സിന് ലൈനിങ് ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ നേരത്തെ ചെയ്ത ഫ്രോക്സിനൊക്കെ തന്നെ നമ്മൾ ഉള്ളിൽ നിന്ന് നോക്കിയാലും തയ്യൽ തുമ്പുകളൊന്നും തന്നെ വിസിബിൾ ആവാത്ത രീതിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിന് സ്ലീവ്സ് ഉള്ളതുകൊണ്ടും ഫുൾ സ്ലീവ് ആയതുകൊണ്ടും ലൈനിങ് ഇല്ലാത്തതുകൊണ്ടും നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും ഫിനിഷ് ചെയ്തടിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. യോക്ക് പോർഷൻ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞപ്പം ദാ ഇതുപോലെയാണ് വരുന്നത്. ഇനിയാണ് നമ്മൾ ബോട്ടം പോർഷൻസ് അറ്റാച്ച് ചെയ്യുന്നത്. നമ്മൾ ബോട്ടം ലെയേഴ്സിലേക്ക് കട്ട് ചെയ്തെടുത്ത നെറ്റിൻ്റെ പീസ് നമുക്ക് രണ്ട് പീസുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് ജോയിൻറ്റ് ചെയ്ത് എടുക്കുവാണ്. ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമ്മളത് ഫ്രിൽസ് ഇട്ടെടുക്കുവാണ്. ഇനി നമ്മൾ ബോട്ടം പോർഷനിലേക്ക് കട്ട് ചെയ്തെടുത്ത സാറ്റിനും ഇതുപോലെ തന്നെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം.
അപ്പം വേസ്റ്റിൽ അത് വിട്ട് തികയത്തില്ലെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ നമ്മുടെ സാറ്റിൻ്റെ ഒരു പീസും കൂടെ, അതായത് അധികം വലുപ്പമില്ല, ഒരു പീസും കൂടെ ഞാനതിലേക്ക് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ആ പീസിന് 24 ഇഞ്ച് നീളവും നമ്മൾ നേരത്തെ കട്ട് ചെയ്തതുപോലെ തന്നെ 14 ഇഞ്ച് വിഡ്ത്തിനുമാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പം ഞാനത് നമ്മൾ പ്ലീറ്റ്സ് ഇട്ടെടുത്ത് ആ സാറ്റിനിലേക്ക് ജോയിൻറ്റ് ചെയ്യുകയാണ്. ജോയിൻറ്റ് ചെയ്ത ശേഷം അത് പ്ലീറ്റ്സ് ഇട്ടെടുക്കുകയാണ്. പ്ലീറ്റ്സ് ഇട്ട് അടിച്ചെടുത്ത ശേഷം ഞാനതിനെ മറ്റേ രണ്ട് എഡ്ജുകളും തമ്മിൽ കൂട്ടി ജോയിൻറ്റ് ചെയ്ത്, അതായത് നമ്മുടെ വേസ്റ്റ് റൗണ്ട് പോലെ ഞാനതിനെ ജോയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കോട്ടണും ഇതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ കോട്ടണും പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നതിന് മുൻപായിട്ട് ഞാൻ ഒരു പീസും കൂടെ ജോയിൻറ്റ് ചെയ്തു. കാരണം നമ്മൾ ആദ്യമേ എടുത്ത പീസ് പോരായ്ക വന്നതുകൊണ്ടാണ് ഞാൻ ഒരു പീസ് കൂടെ ജോയിൻറ്റ് ചെയ്തത്. അപ്പോൾ ആ പീസും 24 ഇഞ്ച് നീളവും അതുപോലെ തന്നെ 14 ഇഞ്ച് വിഡ്ത്തിനുമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അത് രണ്ടും കൂടെ ജോയിൻറ്റ് ചെയ്ത് വട്ടത്തിലടിച്ച ശേഷമാണ് ഞാൻ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ നമ്മുടെ നെറ്റ് പീസ് നമ്മുടെ യോക്ക് പോർഷനിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ നമ്മുടെ നെറ്റും ഇതുപോലെ സർക്കുലർ ഇതായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്, വട്ടത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ യോക്ക് പോർഷൻ ഉള്ളിലേക്ക് കയറ്റി, അതായത് നെറ്റ് ഫേസ് ടു ഫേസ്, നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വെച്ച് അടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. നെറ്റും സാറ്റിനും പുറത്തു നിന്നും അതുപോലെ തന്നെ കോട്ടൺ ലൈനിങ് അകത്തു നിന്നുമാണ് നമ്മൾ അടിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ്, നമ്മുടെ വേസ്റ്റ് ലൈനിലുള്ള തയ്യൽ തുമ്പ് കോട്ടൻ്റെയും അതുപോലെ തന്നെ സാറ്റിൻ്റെയും നെറ്റിൻ്റെയും ഇടയിലായുമായിട്ടായിരിക്കും വരുന്നത്. നമ്മുടെ നെറ്റ് നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോൾ ദാ ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ സാറ്റൻ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തെടുക്കാം. സാറ്റൻ വന്നിട്ട് നമ്മളിതാ ഈ നമ്മുടെ നെറ്റ് പീസ് വെച്ച അതേ വശത്ത് തന്നെയാണ് നമ്മൾ ആ ഒരു പീസ് ഇതാ ഇതുപോലെ സാറ്റൻ്റെ ഉള്ളിലൂടെ കയറ്റിയിട്ട് നമ്മൾ ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്.
അങ്ങനെ നമ്മൾ സാറ്റിൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറ്റിൻ കുറച്ച് എക്സസ് കിടക്കുന്നത് നമുക്ക് മടക്കി അടിക്കാനുള്ളത് കൊണ്ടാണ്. ഇനി ഞാൻ കോട്ടൺ ലൈനിങ് ഇതാ ഇതുപോലെ നമ്മുടെ ഈ പീസിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം എന്നാൽ ഇതുപോലെ നമ്മുടെ കോട്ടൻ്റെയും സാറ്റിൻ്റെയും ഇടയിലായിരിക്കും നമ്മുടെ തയ്യൽ തുമ്പ് ഉണ്ടാവുക. ഇതാ നമ്മൾ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ വേസ്റ്റ് ലൈന് നമ്മുടെ ആ ഇടയിലായിട്ട് വേസ്റ്റ് ലൈനിലെ സ്റ്റിച്ചിങ് നമ്മുടെ കോട്ടൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ സാറ്റിൻ്റെയും ഇടയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിലെ പോർഷൻ നീറ്റായിട്ടിരിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ കോട്ടൺ ലൈനിങ്ങും അതുപോലെ തന്നെ സാറ്റിനും നമുക്ക് ഫോൾഡ് ചെയ്തടിക്കാം. കോട്ടൺ ലൈനിങ് ഞാൻ സാറ്റിനേക്കാളും കുറച്ചുകൂടെ വിട്ട് കൂട്ടിയാണ് മടക്കി അടിക്കുന്നത്. കാരണം അത് ഏറ്റവും ഉള്ളിൽ വരുന്ന പോർഷൻ ആയതുകൊണ്ട് തന്നെ ഒരല്പം കൂടി കയറി നിൽക്കുന്നതായിരിക്കും ഭംഗി. അതുപോലെ തന്നെ സാറ്റിന് നമ്മുടെ ആ ഒരു ലെയറിൻ്റെ, നമ്മുടെ നെറ്റിൻ്റെ ലെയറിൻ്റെ എക്സാക്റ്റ് ആ ഒരു ഇറക്കത്തിൽ നിൽക്കുന്നത് പോലെയുമാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് പരിപാടികളെല്ലാം തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സിമ്പിളായിരുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ ഫ്രോക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.